നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാർ ശക്തികൾക്ക് ഇതുവരെ സ്വാധീനമുറപ്പിക്കാൻ കഴിയാത്ത സംസ്ഥാനമാണ് കേരളം. ഇന്ത്യ മുഴുവൻ അവർ പടർന്ന് വ്യാപിച്ചിട്ടും കേരളത്തിൽ ഇതുവരെ അവർക്ക് യാതൊരുവിധ സ്വാധീനവും ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ കേരളത്തിൽ എങ്ങനെയും സംഘപരിവാർ മതവർഗീയ വേരുകൾ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവർ കാലാകാലങ്ങളായി ചെയ്തു കൂട്ടുന്നുണ്ട്. ഈ അടുത്തായി മതവർഗീയ ധ്രുവീകരണം നടത്താനുള്ള ശ്രമങ്ങൾ ശക്തമായാണ് അവർ നടത്തുന്നത്. ഏതൊരു ചെറിയ വിഷയം കിട്ടിയാലും അതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലേക്ക് എത്തിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ ഏറ്റവും അവസാനമായി അവർ മലയാളികളുടെ അഭിമാനമായ മതേതരത്വം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുന്ന സിനിമാ താരം മമ്മൂട്ടിയെ ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇസ്ലാമിക് അജണ്ടയിലൂടെ സിനിമയുണ്ടാക്കുവാൻ മമ്മൂട്ടി ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മമ്മൂട്ടിയുടെ പിറകെയാണ് സംഘപരിവാർ ശക്തികൾ. മമ്മൂട്ടിയെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ പഠിച്ച പണി പതിനെട്ടും സംഘപരിവാർ ശക്തികൾ പയറ്റുന്നുമുണ്ട്. മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന സിനിമയുടെ സംവിധായകന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് മമ്മൂട്ടിക്കെതിരെ വ്യാപക സൈബർ ആക്രമണവുമായി സംഘപരിവാർ പ്രൊഫൈലുകൾ രംഗത്തെത്തിയത്. മമ്മൂട്ടിയുടെ പുത്തൻ ചിത്രമായ ടർബോ റിലീസിന് ഒരുങ്ങുന്നതിനിടെയാണ് പുതിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. മുൻപ് സിനിമ ഇറങ്ങിയ സമയത്തും മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രം വിമർശിക്കപ്പെട്ടിരുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളുമായിട്ടുള്ള സഹോദരിയുടെ വിവാഹം കടുത്ത അപമാനമായി കണക്കാക്കുന്ന കുട്ടൻ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി പുഴു എന്ന സിനിമയിൽ അവതരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ഉയരുന്ന വിവാദം എന്താണെന്ന് വെച്ചാൽ സവർണതയുടെ പ്രതീകമായാണ് മമ്മൂട്ടിയുടെ ഈ കഥാപാത്രമെന്നും മാത്രമല്ല അദ്ദേഹത്തിന്റെ മതത്തെ ചൂണ്ടിക്കാട്ടിയുമൊക്കെയാണ് വിമർശനം ഉയരുന്നത്. ഇതിനു പുറമെ റിലീസിനൊരുങ്ങുന്ന ടർബോയ്ക്ക് നേരെയും കടുത്ത രീതിയിലുള്ള വിമർശനം സംഘപരിവാർ ശക്തികളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. സംഘപരിവാർ ശക്തികൾക്ക് പുറമെ കാസ ക്രിസംഗി ഗ്രൂപ്പുകളിലും മമ്മൂട്ടിക്കെതിരെ വിമർശനങ്ങൾ തകൃതിയായി ഉയരുന്നുണ്ട്. പുതിയ ചിത്രമായ ടർബോയിൽ മമ്മൂട്ടി മുണ്ടുടുക്കുന്നത് ഇടത്തേക്കാണ് എന്ന തരത്തിലാണ് കാസ പോലുള്ള ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്നത്. ടർബോയുടെ പോസ്റ്റർ പങ്കുവച്ചാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പാലായിലോ കോട്ടയത്തോ ഇടുക്കിയിലോ ഇടത്തോട്ടേക്ക് മുണ്ടുടുക്കുന്ന ഒരു അച്ചായനും ഇല്ല എന്ന് അറിഞ്ഞിട്ടാണോ, അതോ അറിഞ്ഞുകൊണ്ട് ജോസ് എന്ന കള്ളപ്പേരിൽ അധിനിവേശക്കാരന്റെ കാൽ പാലായുടെ മുകളിലേക്ക് വയ്ക്കുക എന്ന നിഗൂഢ അജണ്ടയാണോ ഈ പോസ്റ്റിന് പിന്നിലെന്നാണ് കാസ പോലുള്ള ഗ്രൂപ്പുകളിൽ വരുന്ന പോസ്റ്റുകൾ. സിനിമയ്ക്ക് പിന്നിൽ ഒരു പ്രത്യേക അജണ്ട ഉണ്ട് എന്നാണ് ഇത്തരക്കാർ പ്രചരിപ്പിക്കുന്നതും. എന്നാൽ മെയ് ഇരുപത്തിയൊന്നിന് റിലീസാകാനിരിക്കുന്ന ടർബോ പ്രീ ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ റെക്കോർഡ് കളക്ഷനാണ് നേടിയിരിക്കുന്നത്. വർഗീയപരമായ അധിക്ഷേപങ്ങൾ മമ്മൂട്ടിക്കെതിരെ ഉയർന്നിട്ടും മമ്മൂട്ടിക്കൊപ്പമാണ് കേരളത്തിലെ മതേതര വിശ്വാസികൾ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. മമ്മൂട്ടിയെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ആളുകൾക്ക് മുഖത്തേറ്റ അടി തന്നെയാണ് ഈ റെക്കോർഡ് കളക്ഷൻ. അതേസമയം ടർബോ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ വൈശാഖാണ്. കഥയും കഥാപാത്രങ്ങളെയും സൃഷ്ടിച്ചത് മിഥുൻ മാനുവൽ തോമസ് ആണ്. സിനിമയിലെ അണിയറയിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ് എന്ന് പരിശോധിച്ചാൽ തന്നെ പിന്നിൽ അജണ്ട ഉണ്ടോ അതോ ഇതൊരു കലയാണോ എന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അതൊന്നും നോക്കാതെയാണ് മമ്മൂട്ടി എന്ന് കേട്ടപാടെ മതത്തിന്റെ പേരിൽ സിനിമയെ വേട്ടയാടാൻ തുടങ്ങിയത്.
കലയെ കലയായി കാണാതെ അതിനെ വർഗീയവൽക്കരിക്കുന്ന അല്ലെങ്കിൽ അതിനു പിന്നിൽ രാഷ്ട്രീയ ലാഭം നേടാൻ ശ്രമിക്കുന്ന സംഘപരിവാർ അജണ്ടയ്ക്കുള്ള മലയാളികളുടെ ശക്തമായ മുന്നറിയിപ്പാണ് മമ്മൂട്ടിക്ക് ലഭിച്ചിരിക്കുന്ന ഈ റെക്കോർഡ് ബുക്കിംഗ്. റിലീസാകുന്നതിന് മുൻപും സിനിമയെക്കുറിച്ച് റിവ്യൂസ് വരുന്നതിന് മുൻപും പ്രേക്ഷകർ മമ്മൂട്ടിയെയും സിനിമയെയും ഏറ്റെടുത്തതിന്റെ ഉദാഹരണം കൂടിയാണിത്.